പപ്പായ തോരൻ വയ്ക്കാം. ഇതിന് പല നാട്ടിലും പല പേരാണ്. പപ്പായ, കപ്പങ്ങ, കർമൂസ, ഓമയ്ക്ക, പിന്നെയും ഉണ്ട് പേര്, അത്ര പിടുത്തമില്ല എനിക്ക്. അപ്പോൾ ഇത് ചെത്തി ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് കഴുകിയിട്ടോ അല്ലെങ്കിൽ അരിഞ്ഞിട്ട് കഴുകിയോ എടുക്കാം. കുനുകുന അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്, തോരനല്ലേ. അപ്പോൾ അരിഞ്ഞെടുത്ത കപ്പങ്ങായിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കാം. സാധാരണ ഇത് വെള്ളമൊഴിച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. പക്ഷെ ഇന്ന് ഞാൻ ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ അടപ്പത്തേക്ക് വെച്ചേക്കാണ്. അതിനകത്തേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വഴറ്റാം വഴറ്റാം. ഇതിൽ ഞാൻ ഉപ്പ് കൂടി ഇടാൻ പോവുകയാണ്. ഉപ്പൊക്കെ കുറച്ചിടാൻ നോക്കുക, ഇത് അവിയൊക്കെ ചെയ്യേ. ഇത്തിരി കറിവേപ്പില. ഇനി നമുക്ക് ഇത് ചെറു തീയിൽ വെച്ചിട്ട് ഒരു പാത്രം ഇട്ട് മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കാം. അത് ഒന്നാകുമ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് ചതച്ച പോലെ, ചെറു തീയിലാണ് ഞാനിത് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് ആവി വന്നു. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, വെള്ളം കാണാൻ പറ്റുന്നില്ലേ, വെള്ളം ഇറങ്ങി. അപ്പം മിക്കവാറും ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല നമുക്ക് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് ചെറു തീയിൽ കുറച്ച് നേരം കിടക്കട്ടെ. ഇത് തട്ടിപ്പൊത്തി വെച്ച് വയ്ക്കാം. ഒട്ടും വെള്ളം ഞാൻ ഒഴിച്ചില്ല. ഇതിപ്പം വേവ് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്, കുഴയാതെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചതച്ചത് ചേർത്ത് വയ്ക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടി തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പപ്പായ തോരൻ റെഡിയായി.